മൂന്നാറിന്റെ ആരോഗ്യ രംഗത്തിന് കരുത്തു പകരാൻ നിർധനരായവർക്കു വേണ്ടി ആംബുലൻസ് സർവീസുമായി മൂന്നാറിൽ ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന നൈറ്റ് ഗൈഡുകൾ. ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎ എ കെ മണി നിർവഹിച്ചു. മൂന്നാറിൽ അടിയന്തര ഘട്ടങ്ങളിൽ വിദഗ്ധ ചികിത്സ ലഭിക്കുവാൻ മണിക്കൂറുകൾ വേണ്ടിവരുന്ന സാഹചര്യത്തിലാണ് നിർധനരായ ആളുകൾക്ക് വേണ്ടി മൂന്നാറിലെ നൈറ്റ് ടൂറിസ്റ്റ് ഗൈഡുകൾ ആംബുലൻസ് സർവീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎ എ കെ മണി നിർവഹിച്ചു.
தியாக உணர்வோடு கூடி இந்த பெரிய காரியத்தை எங்கேயுமே நான் பார்க்கல. இது மாதிரி உள்ள அது கைடுகள் நிறைய இருக்கிறாங்க, செய்கிறாங்க. ஆனால் மூணாறில் கைடுகள் சுற்றுலா மையமாக பந்தப்பட்டு கொண்டிருக்கக்கூடிய இந்த இரவு வேளையில வேலை செய்யக்கூடிய அருமை சகோதரர், அருமை தம்பிமார், சகோதரர்கள் எல்லாம் சாதாரண காரியமாக எனக்கு அது எடுத்து சொல்ல என்னதான் சொல்லணும்னே தெரியல. I really appreciate you. எனக்கு ஒரு from my heart, என்னுடைய இதயத்தில் இருந்து எழுப்பி வருகின்ற உணர்வோடு வர ஒரு வாழ்த்துக்கள் தான் எனக்கு சொல்ல முடியும்.
ഞങ്ങളെല്ലാവരുടെയും കൂടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് ഒരു ലോണൊക്കെ ഇട്ട് ഞങ്ങളൊരു DIC ambulance ഇവിടെ പ്രൊവൈഡ് ചെയ്യുകയാണ്. ഇതിൻ്റെ സവിശേഷത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ എന്തെങ്കിലും ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡീസലിൻ്റെ പൈസയും ഡ്രൈവർ ബാറ്റായും മാത്രം മേടിച്ച് മറ്റ് ആംബുലൻസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മൂന്നാറിലുള്ള മക്കൾക്ക് വേണ്ടി ഒരു സേവനം ചെയ്യാനുള്ള പദ്ധതിയുമായിട്ട് ഞങ്ങൾ മൂന്നാർ നൈറ്റ് ഗൈഡ് അസോസിയേഷൻ മൂന്നാറിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ ഇടയിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം തുടർന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളിതിലേക്ക് ഇറങ്ങട്ടെ.
മൂന്നാറിലെ നൈറ്റ് ടൂറിസ്റ്റ് ഗൈഡുമാരുടെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെയാണ് ആംബുലൻസ് സേവനം യാഥാർത്ഥ്യമാക്കിയത്. ആംബുലൻസിന് ആവശ്യമായ പണം വിവിധ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഗൈഡുമാരുടെ നേതൃത്വത്തിൽ സമാഹരിച്ചു. ഡി ലെവൽ ICU ആംബുലൻസാണ് സജ്ജമാക്കിയിട്ടുള്ളത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ജീവൻ നിലനിർത്തുവാനാവശ്യമായ സജ്ജീകരണങ്ങളും നവജാത ശിശുക്കൾക്ക് വേണ്ടിവരുന്ന ക്രമീകരണവുമെല്ലാം ആംബുലൻസിൽ ഒരുക്കിയിട്ടുണ്ട്. News bureau, Munnar.